കളഞ്ഞുകിട്ടിയ പണമടങ്ങിയ പേഴ്സ് ഉടമസ്ഥന് തിരിച്ചു നൽകി മാതൃകയായി പയ്യനെടം സ്വദേശി കുട്ടിമാണി. ഇന്ന് രാവിലെ മണ്ണാർക്കാട് ടൗണിൽ ദേശീയപാതയിൽ KTM സ്കൂളിന്റെ സമീപത്ത് വെച്ചാണ് 13,000 രൂപയും നിരവധി രേഖകളും അടങ്ങിയ പേഴ്സ് പയ്യനെടം പലചരക്ക് കച്ചവടക്കാരനായ കുട്ടിമണിക്ക് വീണ് കിട്ടിയത്. തുടർന്ന് കുട്ടിമണി മണ്ണാർക്കാട് പോലീസിൽ ഏൽപ്പിക്കുകയും ഉടമസ്ഥനായ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കാഞ്ഞിരം സ്വദേശി ചേലക്കാട്ടുതോടി ഷിജു ഷംസുവിനെ SI ഋഷി പ്രസാദിന്റെ സാന്നിധ്യത്തിൽ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തത്. രേഖയും പേഴ്സും തിരിച്ചു ലഭ്യമായതിൽ സന്തോഷമുണ്ടെന്ന് ഷിജു ഷംസു പറഞ്ഞു.
ബാക്കിൽ പേഴ്സ് സ്റ്റാൻഡിന്റെ അതിൽ വെച്ചിട്ട് മറന്നുപോയതാണ്. അങ്ങനെ മറന്നിട്ട് വണ്ടി എടുത്ത് വന്നു. ആ സമയത്താണ് ഇത് വീണ് പോയത്. അത് പുള്ളിക്ക് കിട്ടിയത് കാരണം ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടി. വേറെ ആരുടെയും ചിലപ്പോൾ അത് മിസ്സായി പോയിരുന്നു.
രാവിലെ സ്കൂട്ടറിൽ മണ്ണാർക്കാട്ടിൽ നിന്നും പയ്യനടത്തേക്ക് പോകുന്നതിനിടയിലാണ് പേഴ്സ് റോഡിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് കുട്ടിമാണി പറഞ്ഞു.
ബൈക്കിന്റെ ബാക്കിൽ വരികയായിരുന്നു. അപ്പോൾ ഒരു പേഴ്സ് പിന്നെ റോട്ടിൽ കിടക്കണം. അപ്പോൾ എനിക്കത് പൈസ ആയാലും എന്തൊക്കെ ഉണ്ട് തോന്നിയത്. ഞാൻ ആ പേഴ്സ് എടുത്തു. പേഴ്സ് എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് രേഖകളും പൈസ ഉണ്ട് അതിൽ. അപ്പോൾ ഞാൻ അങ്ങനെ സ്റ്റേഷനിലേക്ക് പിന്നെ അനിയനോട് വിളിക്കാൻ പറഞ്ഞു. അനിയൻ SIക്ക് വിളിച്ചു. വിളിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. അപ്പോഴേക്ക് ഇവരും എത്തിയിരുന്നു. പോയി എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ SI മുഖാന്തരം അത് ഏൽപ്പിച്ചു.
മാതൃകാപരമായ പ്രവർത്തനമാണ് കുട്ടിമണിയിൽ നിന്നുണ്ടായതെന്ന് വ്യാപാര സമിതി നേതാവ് സോനു ശിവൻ പറഞ്ഞു.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ 13,000 രൂപ നഷ്ടപ്പെട്ട ഇയാൾക്ക് കിട്ടിയ ആൾ 13,000 രൂപ ആ സമയത്ത് തന്നെ കൊടുക്കാൻ കാണിച്ച ഈ മനസ്സ് നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ആ സമയത്ത് തന്നെ എന്നെ വിളിക്കുകയും അതുപോലെ തന്നെ മണ്ണാർക്കാട് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനുള്ള ആ സന്മനസ് കാണിച്ച കുട്ടിമാണി എന്ന കച്ചവടക്കാരനെ ഈ അവസരത്തിൽ മണ്ണാർക്കാട് വ്യാപാരി സമിതി യൂണിറ്റിന്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് അയാൾക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.